നമ്മുടെ കുടുംബത്തിനകത്ത് തന്നെ ഹസ്ബൻഡ് വൈഫ് രണ്ട് കുട്ടികളുള്ള നാല് നാല് ക്യാരക്ടറാ ഫോർ ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ഇതെല്ലാം ഒന്നിച്ചു കൊണ്ടുപോകാൻ നോക്കുമ്പോ ഇറ്റ്സ് നോട്ട് ഈസി പക്ഷെ ഇത് ഒന്നിച്ച് കൊണ്ടുപോവാൻ ഒക്കെ എപ്പോഴാന്നറിയോ നമ്മൾ വെൻ യു ടേക്ക് ഓഫ് യുവർ സെൽഫ് ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ കാര്യം ആദ്യം ടേക്ക് കെയർ ചെയ്യണം ഞാൻ ഉണ്ടെങ്കിൽ കാര്യം നടക്കുവുള്ളൂ എന്ന് ഇവിടെ ആരും വിചാരിക്കരുതേ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോയാൽ ഒന്നും സംഭവിക്കത്തില്ല ഈ ഭൂമിക്ക് നമ്മുടെ കുടുംബത്തിന് പോലും ഒന്നും സംഭവിക്കത്തില്ല എന്ന് ഓർത്തോണം ഞാനിപ്പം ഭൂമിയിൽ നിന്ന് വിട്ടുപോയി ഒന്നും സംഭവിക്കത്തില്ല എന്റെ മക്കള് സുഖമായിട്ട് ജീവിക്കും നാളെ അന്നേരം കുറച്ചു നേരമായിരുന്നു കരയോന്നല്ലോ അത് വേറെ ഒന്നും സംഭവിക്കുന്നില്ല വല്ലപ്പോഴും കാരണം എന്റെ ഫോട്ടോ കാണുമല്ലോ അവരുടെ വീട്ടില് ഭിത്തിയല്ല അപ്പം വല്ലപ്പോഴും ഓർക്കും എന്റെ അമ്മയായിരുന്നു അതെന്ന് അത്രേ ഉള്ളൂ അത് രണ്ട് ജനറേഷനോടെ കഴിയുമ്പം ആ ഫോട്ടോയും പോവും പിന്നെ അങ്ങനെ ഒരാൾ ഉണ്ടോ എന്ന് എന്റെ എനിക്ക് മാക്സിമം അറിയാം എന്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ ഗ്രേറ്റ് ഗ്രാൻഡ് മദർ അതിന്റെ അപ്പുറം എനിക്ക് അറിയത്തില്ല അതിന്റെ പുറകോട്ട് ജനറേഷൻസ് ഉണ്ട് ഐ ഡു നോട്ട് ഇവൻ നോ ഹൂദ ദിസ് ഇസ് ദ സെയിം വിത്ത് അസ് ഓൾസോ നമ്മുടെ ജനറേഷൻ രണ്ടും മൂന്നും കഴിയുമ്പോൾ പിന്നെ നമ്മളൊന്നൊരാൾ ഉണ്ടെന്ന് പോലും അറിയത്തില്ല അപ്പൊ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നൊക്കെ മഹാത്മാഗാന്ധി എല്ലാവരും ഓർക്കുന്ന പോലെ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ ഉണ്ടായിരുന്ന എന്റെ കുടുംബത്തിൽ ഉണ്ടെന്ന് അറിയണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടണം ഈ ഭൂമിയിൽ നമ്മുടെ രണ്ട് വീഡിയോ എങ്കിലും എവിടെയെങ്കിലും ഒക്കെ ഒന്ന് കാണണം നമ്മൾ ആരെങ്കിലും ഒക്കെ ഒന്ന് ഇൻസ്പയർ ചെയ്ത് മോട്ടിവ് ചെയ്യുന്നു അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ഡിഫിനറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പം അങ്ങനെ കീപ് യുവർ സെൽഫ് ആക്ടിവ് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക ആവശ്യമില്ലാത്ത ഒന്നും ചിന്തിക്കാതെ ആക്റ്റീവായിട്ടിരിക്കുക ഡു ഗുഡ് ഫോർ ദ സൊസൈറ്റി മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക ഡു ഗുഡ് ഫോർ ഒന്നും ചെയ്യാൻ ഒത്തില്ലെങ്കിൽ ഒന്നും ചെയ്തില്ല എന്നേ ഉള്ളൂ പക്ഷെ ദോഷം ചെയ്യാൻ പോവരുത് ഡു ഗുഡ് ഫോർ ദ സൊസൈറ്റി സൊസൈറ്റി പ്രത്യേകിച്ച് അത് മക്കളുമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി അതെല്ലാം കഴിയുമ്പോൾ ഇപ്പം ഇപ്പം ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേർക്ക് യു ആൾ ഹാവ് ടൈം ടു ഡു ഗുഡ് ഫോർ ദ സൊസൈറ്റി ഡു ഗുഡ് ഫോർ പീപ്പിൾ സൊ ഡു ഗുഡ് ഫോർ പീപ്പിൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം വിവ് സ്റ്റാർട്ടഡ് ഞങ്ങൾ നമ്മുടെ കൗൺസിലിംഗ് സെന്റർ വിവ് സ്റ്റാർട്ടഡ് എ ന്യൂ ഇനിഷ്യ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗുഡ്സ് എ മാറ്റൺ പറഞ്ഞ് വിവ് സ്റ്റാർട്ടഡ് എ ന്യൂ പ്രോഗ്രാം വേ വി ഗോ ടു പീപ്പിൾ നമ്മൾ ഒത്തിരി പ്രായം ചെന്നവർ ഒറ്റയ്ക്ക് ജീവിതത്തിൽ വീട്ടിലിങ്ങനെ ഇരിക്കുന്നവരുടെ വീട്ടിലുകൾ നമ്മൾ പോകും കോഴ്സ് ദോ അവരുടെ മക്കൾ നമ്മളെ വിളിച്ച് പറയും ഇങ്ങനെ എന്റെ പേരന്റ്സ് അവിടെ ഒറ്റയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം ചാർജസ് ഉണ്ട് ഞാനിത് ചാരിറ്റി അല്ലെ ഉണ്ട് പക്ഷെ ഇറ്റ് ഫീൽസ് ഗുഡ് അവർ വിളിച്ച് പറയും നമ്മുടെ മക്ക അമ്മയൊക്കെ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുന്ന ഒന്ന് പോകാവോ നേരം ഒന്ന് ഇരിക്കാവോ അവരുടെ കൂടെ സംസാരിക്കാമോ ഇത് മക്കൾക്ക് ആഗ്രഹം ഇല്ല എന്നിട്ടല്ല പക്ഷെ മക്കൾക്ക് പലപ്പോഴും ഒക്കുന്നില്ല എല്ലാരും മക്കളെ കിട്ടാൻ പറഞ്ഞ പേരന്റ്സിനെ നോക്കാതെ ഇട്ടിട്ട് പോകും എന്നൊക്കെ പറയും പക്ഷെ നമ്മള് ഞങ്ങൾക്ക് ഇങ്ങനെ ഇതിലേക്ക് വരുന്നോണ്ടാണ് നമുക്കത് അറിയാവുന്നത് ചില കുട്ടികൾക്ക് ഒക്കത്തില്ല ചില കുട്ടികൾക്ക് അവരുടെ ഫിനാൻഷ്യൽ ഇപ്പോ ഒക്കത്തില്ലായിരിക്കും അവർക്കത് അവർക്ക് ആഗ്രഹം കാണും അവരുടെ അപ്പനും അമ്മയൊക്കെ നോക്കുന്നത് പക്ഷെ മക്കളെ കുറ്റം എപ്പോഴും അവർക്ക് ചിലപ്പോ ഒക്കത്തില്ലാത്തതുകൊണ്ട് സോ വാട്ട് വി ഡു വിസിറ്റ് മണിക്കൂർ വിസിറ്റ് വി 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 ടോക്ക് ടു ബൈ എന്റർടൈൻസ് ഫോർ ദം ബർത്ത് ഡേക്ക് ഫോർ ദം അവർക്ക് അമ്പലങ്ങളിൽ പോണോ പള്ളികളിൽ പോണോ പോണോ വി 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 ടേക്ക് മോസ്കോണോ അങ്ങനെ വി ഗോ അവർക്ക് ഇനി ടൂറിസ്റ്റ് സ്പോട്ട്സ് പോണോ ചിലവർക്ക് ദേശം ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ ഇഷ്ടമാണ് വി ടേക് ദം വി ഗോ എലോങ് വിത്ത് ദം അത് എനിക്കെന്താ വരെ വരെ പണിയൊന്നും ഇല്ല എന്നിട്ടാണ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഐ ക്യാൻ ആപ്രീസിയേറ്റ് ഇൻ മൈ കൌൺസിലിംഗ് ആൻഡ് ആൻഡ് ഡു കൗൺസിലിംഗ് ഡു ഗിവ് സ്പീച്ചസ് ഇൻസ്പിറേഷൻ സ്പീച്ചസ് ഐ ഗോ ഡു ഗ്യാതറിങ്സ് ഞാൻ സ്കൂളുകളിൽ പോകാറുണ്ട് കോളേജസ് പോകാറുണ്ട് ഗ്യാദറിങ് എനിക്കത് ചെയ്ത് കിരുന്നാൽ മതി ഗുഡ് ഫീൽ നാളെ ഞാനും ചിലപ്പോൾ അതേ അതേ സീറ്റിൽ ഇരിക്കേണ്ടിതാ എനിക്ക് പ്രായം ചെലപ്പോൾ ചിലപ്പോൾ അതേ സീറ്റിൽ അപ്പൊ ഞാൻ ഇന്ന് ഞാൻ ചെയ്യുന്നത് നാളെ എനിക്ക് നന്മയ്ക്കായിട്ട് വരും ഇന്ന് ഞാൻ ചെയ്യുന്ന ഇന്ന് ഞാൻ പത്ത് പേർക്ക് ചെയ്താൽ നാളെ നൂറ് പേര് എന്നെ നോക്കാൻ നാളെ കാണുന്നോപ്പ് ദാറ്റ് ഐ ഹാവ് സോ കീപ് ഡൂയിങ് ഗുഡ് തിങ്സ് നമുക്ക് ചെയ്യാവുന്നിടത്തോളം കാലം എന്തെല്ലാം നമുക്ക് ചെയ്യാവോ കീപ് ഡൂയിങ് ഗുഡ് തിങ്സ് അധികം നമ്മൾ ഇത്രയൊക്കെ നമ്മൾ കുറേ ചെയ്യും ദീസ് ആർ സിമ്പിൾ സ്ട്രാറ്റജീസ് വലിയ വലിയ സ്ട്രാറ്റജീസ് ഒന്നുമല്ല ദീസ് ആർ സിമ്പിൾ സ്ട്രാറ്റജീസ് ദാറ്റ് എസ് ഗോ ബിഹൈൻഡ് യുവർ വിഷൻസ് നിങ്ങളുടെ വിഷൻ നിങ്ങളുടെ കോൾ പാഷൻസ് സെവന്റി ആയവരൊന്നും ഓർക്കണ്ട യു മൈറ്റ് ഹാവ് അനദർ ട്വന്റി ഇയേഴ്സ് ഉള്ളവർ ഇരുപത് വർഷം ചിലപ്പോ നിങ്ങൾക്ക് ഇനിയും ദൈവം ആയസ് വന്നിരിക്കും ആ ഇരുപത് വർഷം നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാം ടേക്ക് കെയർ ഓഫ് യുവർ ഹെൽത്ത് നിങ്ങളുടെ ആരോഗ്യം മസിൽസ് ചെറിയ ചെറിയ എക്സസൈസസ് ഒക്കെ ചെയ്യുക മസിൽസ് ഒക്കെ ബിൽഡ് ചെയ്യുക കീപ് യുവർ മസിൽസ് കാരണം നമ്മൾ ഏജ് ആവുന്നവർ നമ്മുടെ മസിൽസ് പോകും ഏജ് ഒന്നും ആകണ്ട ഒരു ജോലിയും ചെയ്യാതെ മുപ്പതാമത്തെ വയസ്സിലും മസിൽസ് ഒന്നും ഇല്ലാതിരിക്കുക സോഫ്റ്റ് ആകും സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് മസിൽസ് ഡെവലപ്പ് ചെയ്യാതിരിക്കാ സൊ ടേക്ക് ഓഫ് യുവർ ബോഡി ടേക്ക് ഓഫ് ടേക്ക് ഓഫ് യൂർ മൈൻഡ് ബിൽഡ് എ സോഷ്യൽ സിസ്റ്റം ഇതൊക്കെ സ്ട്രാറ്റജീസാണ് ബിൽഡ് എ സോഷ്യൽ സപ്പോർട്ട് സിസ്റ്റം നിങ്ങൾക്ക് എപ്പോഴും ചുറ്റും ആൾക്കാരൊക്കെ ഇരുന്ന എൻജോയ് സോളിറ്റ്യൂഡ് വെരി ഇമ്പോർട്ടന്റ് സോളിറ്റ്യൂഡ് എൻജോയ് ചെയ്യും എനിക്ക് എല്ലാരും ഉണ്ടെങ്കിലേ എനിക്ക് സന്തോഷം ഉള്ളെന്ന് പറയരുതേ എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്നാൽ എന്തെല്ലാം എനിക്ക് ചെയ്യാൻ ഒക്കും അത് എൻജോയ് ചെയ്തു വായിക്കാൻ ഒക്കും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ നോക്കും പുതിയ ഭാഷകൾ പഠിക്കാൻ ഒക്കും ഇതൊക്കെ ഒറ്റയ്ക്ക് ഇരുന്നാൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് അപ്പൊ ഒറ്റക്ക് ഏകാന്തതയാ ഏകാന്തതെന്നുള്ള വേർഡ് അങ്ങ് മാറ്റിക്കും എൻജോയ് സോളിറ്റ്യൂഡ് എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് സോളിറ്റ്യൂഡ് ഐ ലവ് ടു സിറ്റ് എ ലോൺ അങ്ങനെയൊക്കെ ഒറ്റക്ക് ഇരിക്കുമ്പോഴാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ പുതിയതായിട്ട് ചെയ്യാൻ ഒക്കെ ഒന്നില്ലെങ്കിൽ രണ്ട് സിനിമ ടി വികത്ത് നെറ്റ്ഫ്ലിക്സിലോ അല്ലെങ്കിൽ ഇതിലിരുന്ന് സമാധാനത്തോടെ ഇരുന്ന് കാണാൻ നോക്കും കുറെ നേരം ചിരിക്കാൻ നോക്കും കുറെ കോമഡിയൊക്കെ ഉണ്ട് എന്തെങ്കിലും എൻജോയ് യു സോളിറ്റ്യൂഡ് ബി ഓപ്റ്റൊമെസ്റ്റിക് എല്ലാത്തിനും നല്ല ബി നൈസ് പീപ്പിൾ ഫ്രം ദ ഇൻസൈഡ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ലിവ് And let live. Jivikya Mattula Jivika and Odikya. Avishila the Arden Jeevat Lind, the Kurry poi opinions parana suggestions parana Jivikya, Mattula, Avrada and padipina Padangil, Jivika Vidika A the Makala, siblings Ayalum, friends Ayala and Live and Let Live. So I really hope this I have like less time already already can't <laughs> paper already won. So um, I have like lots to talk because this is one of my areas and I have like talk But I cannot do that. I'm not allowed to do that. So with this, I really hope that this has inspired at least few hearts out here. Only under heart like like I'm good with that. So thank you so much, ladies and gentlemen. Thank you so much.